ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി വിഷു. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഒരു നല്ല അതിപുരാതനമായൊരു ക്ഷേത്രം കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. ആരും കാണാൻ സാധ്യതയില്ല. ഇത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മയ്യിൽ പഞ്ചായത്തിലെ കണ്ടക്കൈ കടവ് കടന്നാൽ തേർലായി എന്ന് പറഞ്ഞൊരു ദ്വീപുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു അമ്പലമുണ്ട്. വളരെ പുരാതനമായൊരു അമ്പലമാണ്, ശിവക്ഷേത്രമാണ്. അതുപോലെ തേർലായി തുരുത്താണ്, ഒരു ദ്വീപാണ്. ആ ദ്വീപിൽ അവിടെ തോണി അവിടെ ഇറങ്ങിയാൽ ചെങ്കുത്തായ ഒരു കയറ്റമുണ്ട്. ആ കയറ്റം കയറിയ ഫസ്റ്റ് കാണുന്നത് ഈ അമ്പലമായിരിക്കും. കണ്ടില്ലേ? അങ്ങനെ 800-900-ഓളം വർഷം പഴക്കമുണ്ടെന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ അതിനേക്കാൾ ഉണ്ടാവാനാണ് സാധ്യത. ചുമർ ചിത്രങ്ങളൊക്കെ കണ്ടോ, ശില്പങ്ങളൊക്കെ ഇങ്ങനെ അടർന്ന് വീണിട്ടാണുള്ളത്. കണ്ടോ, മണ്ണും ചെതലും പുറ്റും എല്ലാം കയറിയിട്ട് ഇങ്ങനെ. അപ്പോൾ ഇതിപ്പം ദേവസ്വത്തിൻ്റെ കീഴിലാണുള്ളത്. അപ്പോൾ ഇപ്പോൾ കുറേ കാലമായിട്ട് ഇവിടെ രാവിലെ വൈകുന്നേരം പൂജ നടത്താറുണ്ട്. അത് ശാന്തിക്കാരൻ വന്ന് പൂജയൊക്കെ കഴിക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. കണ്ടോ, കല്ലും മണ്ണും ഒക്കെ മിശ്രിതം ആക്കിയിട്ടാണ്, മിക്സ് ആക്കിയിട്ടുള്ള ഒരു നിർമ്മിതിയാണിത്. ചുമർ ചിത്രങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ചുമരിൽ ശില്പങ്ങളുണ്ട്. തറയൊക്കെ കണ്ടോ, ഇതാ വ്യാളി മുഖം ഒക്കെ കാണുന്നില്ലേ? അപ്പോൾ പഴയ അതിപുരാതനമായ അമ്പലം തന്നെയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മുൻഭാഗം. കഴിഞ്ഞ 2 വർഷം മുന്നേ ഇവിടെ വന്നിരുന്നു. ആ സമയത്തൊക്കെ ഇവിടെ ഇതൊക്കെ ഫുൾ വലിയ മരങ്ങളുണ്ടായിരുന്നു ചുറ്റും. അപ്പോൾ അതൊരു അമ്പലത്തിൻ്റെ ഒരു ഭയാനകമായ പ്രതീതി ജനിപ്പിക്കുന്നതായിരുന്നു. ഇപ്പം നോക്കുമ്പോൾ അതൊക്കെ മുറിച്ചിട്ട് കുറച്ച് നിർമ്മാണ പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. അത് ദൂരെ കാണുന്നില്ല, അതാണ് പുഴ. ആ പുഴയിലോട്ടാണ് ഇവിടെയൊക്കെ വരാറുള്ളത്. അവിടെ അങ്ങനെ ജനങ്ങളൊന്നും ആരും വരാറൊന്നുമില്ല. അത്യാവശ്യം നമ്മളെപ്പോലെ കൗതുകം തോന്നുന്ന ആരെങ്കിലും ഇങ്ങനെ അറിയാൻ വേണ്ടി വരുന്നുള്ളൂ. എനിക്ക് പിന്നെ എൻ്റെ നാടിൻ്റെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു. അവിടെ ഇതാണ് ആ വഴി. അവിടെയാണ് തോണി കെട്ടുക. അവിടെ തോണിയിൽ നിന്ന് ഇറങ്ങി ചെങ്കുത്തായ ഇത് ഈ വഴിയൂടെ കയറി ഇങ്ങനെ വന്നാലും ആദ്യം കാണുന്നത് ഈ അമ്പലമായിരിക്കും. അപ്പോൾ ഇവിടെ മരങ്ങളൊക്കെ മുറിച്ച് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ ഒന്ന് രണ്ട് എൻ്റെ സുഹൃത്തുക്കളുണ്ട്. നമ്മൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ ഇപ്പം. ഇവിടെ അങ്ങനെ ആരും ഉണ്ടാകാറൊന്നുമില്ല. കണ്ടോ, അമ്പലത്തിൻ്റെ ദൂരെ കാഴ്ചയാണിത്.
അപ്പോൾ അടുത്ത പ്രദേശങ്ങളുള്ളവർക്ക് ആർക്കും ഇത് അന്വേഷിക്കാറുണ്ട് എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ. പക്ഷേ തോണി സൗകര്യം, വരാനുള്ള സൗകര്യം, തോണിയിലോട്ട് വന്ന് അപ്പുറത്ത് ഇറങ്ങി ഇങ്ങനെ വരണം. ചെറിയ തോണിയായിരിക്കും, വലിയ പുഴയാണ്. അങ്ങനെ റിസ്ക് എടുത്തൊന്നും ആരും വരുന്നൊന്നുമില്ല. പക്ഷേ വന്നാൽ ഇത് നല്ലൊരു അനുഭവമാണ്. ഇത്രയും പഴക്കമേറിയ ഒരു ശിവക്ഷേത്രം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല വേറെ. അല്ല, ഇതിന്റെ മുൻവശം കണ്ടോ, ഇതാണ് അമ്പലത്തിന്റെ മേൽക്കൂരയൊക്കെ ഇങ്ങനെ ഒരു ഷീറ്റ് പോലത്തെ ഇട്ട ഓടും മൂലയോടൊക്കെ വെച്ച്. ഇതിന് മുന്നേ ഇവിടെ കുറേ ചെതലൊക്കെ പുറ്റൊക്കെ ഇങ്ങനെ കയറിയിരുന്നു. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ടുണ്ട്. ചുമരിന്റെ ചിത്രങ്ങളും ശില്പങ്ങളും ഒക്കെ പുനഃസ്ഥാപിച്ചാൽ വളരെ മനോഹരമായിട്ടുള്ള ഇത് കണ്ടൊരു കിണറുണ്ട് ഇവിടെ, മണിക്കിണർ. ആകെ വീതി വളരെ കുറഞ്ഞ് സൂചി പോലത്തെ കിണർ, അടി നോക്കുമ്പോൾ കാണില്ല അങ്ങനത്തെ കിണർ. അതിപ്പം മുകളിൽ ഇങ്ങനെ പലയൊക്കെ ഇട്ട് മൂടി വെച്ചിട്ടാണ് ഉള്ളത്, ആരെങ്കിലും വീണ് പോകുന്നതായിട്ടാണ്. കണ്ടോ, ആർക്കങ്ങ് താല്പര്യം ഉണ്ടെങ്കിൽ അപ്പം വന്നിങ്ങനെ നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ഷെയറും ചെയ്യണം. അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. ഓക്കെ. അതെ.